കേന്ദ്ര ബി.ജെ.പി സർക്കാർ എന്താണോ ചെയ്യുന്നത് അതുതന്നെയാണ് കേരള സർക്കാരും സ്വീകരിക്കുന്നതെന്ന് രമേശ് ചെന്നിത്തല. കേരളത്തിൽ ജാതി തിരിച്ചുള്ള സംഗമങ്ങൾ നടത്തുകയാണ്. ജനങ്ങളെ കമ്പാർട്ട്മെന്റുകളായി തിരിക്കുന്ന സർക്കാരാണ് ഇവിടെയുള്ളത്. ജനങ്ങളെ വേർതിരിച്ച് ഭരിക്കാമെന്നാണ് ഇവർ കരുതുന്നത്. കരുനാഗപ്പള്ളിയിൽ കോൺഗ്രസ് നേതാവ് മുനമ്പത്ത് വഹാബ് അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു രമേശ് ചെന്നിത്തല.
കേന്ദ്ര ബി.ജെ.പി സർക്കാർ ചെയ്യുന്ന ജാതി തിരിച്ചുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് കേരള സർക്കാരും സ്വീകരിക്കുന്നതെന്ന് രമേശ് ചെന്നിത്തല എംഎൽഎ കുറ്റപ്പെടുത്തി. ഇതിന്റെ ഭാഗമായി കേരളത്തിലും ജാതി തിരിച്ചുള്ള സംഗമങ്ങൾ നടത്തുകയാണ്. ജനങ്ങളെ കമ്പാർട്ട്മെന്റുകളായി തിരിക്കുന്ന സർക്കാർ ഇവിടെയുണ്ട്. ഇതാണോ സർക്കാരെന്നും എംഎൽഎ ചോദിച്ചു.
മതന്യൂനപക്ഷങ്ങൾക്കെതിരായി ശക്തമായ വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ട് ഭൂരിപക്ഷത്തിന്റെ പിന്തുണ നേടി അധികാരത്തിൽ തുടരുക എന്ന നയമാണ് ബിജെപി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ നയം തന്നെയാണ് കേരളത്തിൽ ഇവർ സ്വീകരിക്കുന്നത്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഇപ്പം ജാതി തിരിച്ചുള്ള സംഗമം നടത്തുക. അയ്യപ്പ സംഗമം നടന്നു കഴിഞ്ഞാൽ ന്യൂനപക്ഷ സംഗമം, അത് കഴിഞ്ഞാൽ പട്ടികജാതി സംഗമം, അത് കഴിഞ്ഞാൽ ഓരോ മതത്തിനും അനിവാര്യമായ അവരെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടുള്ള ജനങ്ങളെ കമ്പാർട്ട്മെന്റുകളായി തിരിച്ചുകൊണ്ടുള്ള സംഗമം നടത്തുക. ഇതൊരു ഗവൺമെന്റാണോ? ഗവൺമെന്റ് ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ജാതിയുടെയും മതത്തിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ വിളിച്ചുകൂട്ടിയ സംഗമം നടത്തി തെരഞ്ഞെടുപ്പിൽ വിജയിക്കാമെന്നുള്ള തെറ്റായ ധാരണയാണ് ഇവർക്കുള്ളത്.
ജനങ്ങളെ വേർതിരിച്ച് ഭരിക്കാമെന്നാണ് ഇവർ കരുതുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കരുനാഗപ്പള്ളിയിൽ കോൺഗ്രസ് നേതാവ് മുനമ്പത്ത് വഹാബ് അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു രമേശ് ചെന്നിത്തല.
അതിന് ഭരണഘടനാ സ്ഥാപനങ്ങളെ പോലും ദുർബലപ്പെടുത്തുന്നു, ഭരണഘടനയെ പോലും തിരുത്തി എഴുതാൻ ശ്രമിക്കുന്നു. രാജ്യത്തിന്റെ മതേതര ജനാധിപത്യ മൂല്യങ്ങളെ തകർത്തുകൊണ്ട് തങ്ങൾ അധികാരം കയ്യിലാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് രാജ്യവിരുദ്ധ ശക്തികൾ, വർഗീയ ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. താൽക്കാലികമായി ഒരുപക്ഷെ അവർക്ക് വിജയമുണ്ടാകാം. ആത്യന്തികമായ വിജയം ജനാധിപത്യത്തിനും മതേതരത്വത്തിനും തന്നെയാണ്. നമ്മുടെ രാജ്യത്തെ എല്ലാ മതങ്ങളും മതവിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാജ്യമാണ്.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച മുനമ്പത്ത് വഹാബ് അനുസ്മരണത്തോടൊപ്പം മുനമ്പത്ത് വഹാബ് ഫൗണ്ടേഷന്റെ പ്രഖ്യാപനവും നടന്നു. യുഡിഎഫ് ജില്ലാ ചെയർമാൻ കെ.സി. രാജൻ പ്രഖ്യാപനം നിർവഹിച്ചു. ഡിസിസി പ്രസിഡന്റ് പി രാജേന്ദ്ര പ്രസാദ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ.എ. ജവാദ് അധ്യക്ഷത വഹിച്ചു. സി.ആർ. മഹേഷ് എംഎൽഎ, കെ.ജി. രവി, വലിയത്ത് ഇബ്രാഹിംകുട്ടി, വാര്യത്ത് ഇസ്മയിൽ, ആർ രാജശേഖരൻ, പി രാജു, എൽ.കെ. ശ്രീദേവി, തൊടിയൂർ രാമചന്ദ്രൻ, ടി തങ്കച്ചൻ, ചിറ്റമൂല നാസർ, എം അൻസാർ, വിനോദ് പനക്കുളങ്ങര, സുരേഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.